അങ്ങനെ കുറേ കാലത്തിന് ശേഷം നമ്മളൊരു ജേർണലിംഗ് ചെയ്യാൻ പോണ്. ആൻഡ് ഇന്നത്തെ ജേർണലിങ്ങിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. കുറേ കാലമായിട്ട് ഞാൻ ചെയ്യണം ചെയ്യണം എന്ന് വെയിറ്റ് ചെയ്തിരുന്നൊരു ജേർണലിംഗ് ആണ്. ഞാൻ ഈ ഒരു ജേർണൽ ബുക്ക് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ ഫ്രണ്ടിലെ രണ്ട് പേജ് വിട്ടിട്ട് ബാക്കിയുള്ള പേജസിലാണ് ജേർണലിംഗ് സ്റ്റാർട്ട് ചെയ്തത്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് പേജ് കുറച്ച് അടിപൊളിയായിട്ട് ചെയ്യണം എന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അടിപൊളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, പിൻട്രസ്റ്റിൽ കുറച്ച് ഇൻസ്പോസ് ഞാൻ കുറേ കാലമായിട്ട് കാണാറുള്ളതാണ്. ഇതുപോലത്തെ ചില ഫ്രണ്ട് പേജ് ഐഡിയാസ്, അതായത് റാൻഡം ആയിട്ട് എന്തെങ്കിലുമൊക്കെ പേജ് ചെയ്യുന്നതിന് പകരം നമ്മുടെ ഫോട്ടോ ഒക്കെ വെച്ച് കുറച്ച് പേഴ്സണലൈസ് ചെയ്ത് ചെയ്യുന്ന ഒരു പേജ്. ആൻഡ് ഇത്രയും കാലം ചെയ്യാതെ വെച്ചതിന്റെ മെയിൻ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നല്ല ഫോട്ടോ ഒന്നും ഇല്ല. ഞാൻ അങ്ങനെ അധികം ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കാറില്ല. എന്തിനേറെ പറയുന്നു, ഈ ഒരു വർഷത്തെ എൻ്റെ ഒരു റെസൊല്യൂഷൻ ആയിരുന്നു ഈ വർഷം കുറച്ച് നല്ല നല്ല ഫോട്ടോസ് എടുക്കണം എന്നുള്ളത്. എനിക്ക് എപ്പോഴും വല്ല ഫോട്ടോ ഒക്കെ എടുത്ത് തുടങ്ങി കഴിഞ്ഞാൽ ഒരു പത്തിരുന്നൂറ് ഫോട്ടോ മിനിമം എടുക്കണം. അതിന്നൊരു പത്ത് ഫോട്ടോ ആയിരിക്കും ഞാൻ സെലക്ട് ചെയ്യും. അങ്ങനെ ചില പ്രത്യേക തരം പ്രാന്തുള്ളതുകൊണ്ട് തന്നെ ഞാൻ അധികം ഫോട്ടോ ഒന്നും എടുക്കാൻ നിൽക്കാറില്ല. പക്ഷെ ഇപ്പൊ കുറച്ചായിട്ട് ഞാൻ നല്ല നല്ല ഫോട്ടോസ് ഒക്കെ എടുക്കാറുണ്ട്. അങ്ങനെ ഒരു പത്ത് ഫോട്ടോ ഒത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഞാനത് പോയി പ്രിന്റ് എടുത്തിട്ട് എന്തായാലും ഈ ഒരു പേജ് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ പേപ്പേഴ്സും ഞാൻ പ്രിന്റ് എടുത്തിട്ടുള്ളതാണ്. എങ്ങനെ പ്രിന്റ് എടുക്കണം എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ട് താഴെയായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ കാണാൻ പറ്റും. ആ റെഡ് കളർ പ്രിന്റ് ഇതിൽ ഒട്ടിക്കാൻ വേണ്ടി പ്രിന്റ് എടുത്തായിരുന്നു. പക്ഷെ അതെന്തോ മാച്ച് ആയി തോന്നിയില്ല. എൻ്റെ കയ്യിൽ ഈ ഒരു സ്റ്റിക്കർ ബുക്ക് ഉണ്ടായിരുന്നു, അതിൽ കുറച്ച് സ്റ്റിക്കറും കൂടെ ഒട്ടിച്ച് അങ്ങോട്ട് അവസാനിപ്പിച്ചു. ഈ ഒരു ഐഡിയ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് മറക്കണ്ട.